ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സജദയിലെ പതിനഞ്ചാമത്തെ ആയത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇന്നമാ യുഅ്മിനു ബിആയാതിന അല്ലദീന ഇദാ ദുക്കിറൂ ബിഹാ ഖർറു സുജ്ജദ. നമ്മുടെ സൂക്തങ്ങൾ കേൾപ്പിച്ച് ഉപദേശിക്കപ്പെടുമ്പോൾ സുജൂദിൽ വീഴുന്നവരാണ് നമ്മുടെ സൂക്തങ്ങളിൽ വിശ്വസിക്കുന്നത്. ഇന്നമാ യുഅ്മിനു ബി ആയാതിന, നമ്മുടെ സൂക്തങ്ങളിൽ വിശ്വസിക്കുന്നത്, അല്ലദീന എങ്ങനെയുള്ളവരാണ്, ഇദാ ദുക്കിറൂ ബിഹാ, നമ്മുടെ സൂക്തങ്ങൾ കേൾപ്പിച്ച് അവരെ ഉത്ബോധിപ്പിക്കപ്പെടുമ്പോൾ ഖർറു സുജ്ജദ, അവർ സുജൂദിൽ വീഴുന്നവരാണ്. അപ്പോൾ ഇത് സത്യവിശ്വാസികളുടെ ഏറ്റവും വലിയ ഒരു ഗുണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ഈ പറയുന്ന ആയത്തിൽ നിന്നാണ്, ഖർറു സുജ്ജദൻ എന്നതിൽ നിന്നാണ് ഈ സൂറത്തിന് സൂറത്തു സജദ എന്ന് അർ പേര് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇത് സുജൂദു തിലാവയുടെ ഒരു ഇടം കൂടിയാണെന്നും നമ്മൾ അറിയണം. ഇബ്നു ജരീർ തബരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് പോലെ, അവർ മുഖം കുത്തി സുജൂദ് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ മഹത്വത്തെ വാഴ്ത്തിയും അവനോട് വിനയം കാണിച്ചും അവനുള്ള ഇബാദത്ത് പ്രഖ്യാപിച്ചുമാണ് എന്നാണ്. നമ്മുടെ സൂക്തങ്ങൾ അവർ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ പ്രകടമായൊരു രൂപമാണ് അവർ സാക്ഷ്യപ്പെടുത്തലാണ് അവർ സുജൂദ് ചെയ്യുക എന്നത്. ഈ സുജൂദ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരുടെ മുമ്പിലും തലകുനിക്കാത്ത, തൻ്റെ വിലപ്പെട്ട തലയും മുഖവും നെറ്റിത്തടവും എല്ലാം അങ്ങേയറ്റം വിനയാന്വിതനായി റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ്, വളരെ അഭിമാനത്തോടു കൂടിയാണ്. ധിക്കാരികളെപ്പോലെ അതൊരു കുറച്ചിലായിട്ട് അവൻ കരുതുന്നില്ല. ആ വിഷയത്തിൽ അഹന്ത കാട്ടി അവൻ മാറി നിൽക്കുന്നുമില്ല. ഇപ്പോൾ സുജൂദ് റുക്കൂഴ് എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു ഇബാദത്താണെന്ന് നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ഏറ്റവും മനോഹരമായ ഇബാദത്തിൻ്റെ രൂപമാണ്. അതിൻ്റെ ഒരു വൈകാരികത, അതിൻ്റെ ഒരു ആത്മീയത ഈ ഘട്ടത്തിലെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യാന്ത്രികമായി സുജൂദുകളും റുക്കൂഴുകളും ചെയ്യുന്നതിന് പകരം ഞാൻ എൻ്റെ നാഥന് ഇഷ്ടപ്പെട്ട ഏറ്റവും കർമ്മമാണ് ചെയ്യുന്നത്, ഞാൻ സുജൂദിലാകുമ്പോൾ എൻ്റെ റബ്ബിൻ്റെ തൊട്ടടുത്താണ്, സമീപസ്ഥനാണ് എന്ന് പറയുന്നൊരു ചിന്തയോടുകൂടി നമ്മുടെ ഇബാദത്തുകളെ മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
വസബ്ബഹു ബിഹംദി റബ്ബിഹിം വഹും ലാ യസ്തക്ബിറൂൻ. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അതോടൊപ്പം തങ്ങളുടെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തിക്കുന്നവരും അഹങ്കരിക്കാത്തവരുമാകുന്നു അവർ. വസബ്ബഹു, അവർ തസ്ബീഹ് ചൊല്ലുന്നു, ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിനെ അവർ ഹംദ് ചെയ്തുകൊണ്ട്, അതോടൊപ്പം വഹും ലാ യസ്തക്ബിറൂൻ, അവർക്ക് അഹങ്കാരമില്ല, ധിക്കാരമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ സൂക്തങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ മറ്റ് ലക്ഷണങ്ങളെക്കുറിച്ച് കൂടി ഇവിടെ പറയുകയാണ്. വെറും സുജൂദിനെക്കുറിച്ചല്ല, ആ സുജൂദിൽ അള്ളാഹുവിന് തസ്ബീഹും തഹ്മീദും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായത്തിൽ അവർ ഹംദിൻ്റെ കൂടെ തസ്ബീഹ് കൂടി കൂട്ടിക്കലർത്തുന്നു, ഒരുമിച്ച് ചെയ്യുന്നു എന്നതാണ്. സുജൂദുകളിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നോ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്നോ സത്യവിശ്വാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സുബ്ഹാനല്ലാഹ് വബിഹംദിഹി എന്ന് പറയുമ്പോൾ അതിൽ തസ്ബീഹും തഹ്മീദും അള്ളാഹുവിനെ സ്തോത്രകീർത്തനങ്ങളെ പ്രകീർത്തിക്കലും സ്തുതി അർപ്പിക്കലുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയും. ഇത് രണ്ടും വിശ്വാസികളുടെ വലിയൊരു സ്വഭാവമായിട്ടാണ് പറയുന്നത്. അതെല്ലാം അള്ളാഹു നമസ്കാരത്തിൽ നമുക്ക് കൂട്ടിച്ചേർത്ത് തന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിലോ സാഷ്ടാംഗം ചെയ്യുന്നതിലോ അവർക്ക് ഒട്ടും അഹങ്കാരമില്ല. അതവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകുന്നു. നിഷേധികളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് തടയുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ വിഷയത്തിൽ വലിയ ഗർവുണ്ട്, ധിക്കാരുണ്ട്. അള്ളാഹുവിൻ്റെ സൂക്തങ്ങളിൽ വിശ്വസിക്കുന്നവരുടെ സവിശേഷതകളാണ് ഇവിടെ എണ്ണിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? ഒഴിവ് കിട്ടുമ്പോഴൊക്കെ തസ്ബീഹും തഹ്ലീലും തക്ബീറും തജ്ലീലും തഹ്മീദും ഔറാദുകളും ഒക്കെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ടതുണ്ട് എന്നുകൂടി ഇത് യോജ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തത്തജാഫ ജുനൂബുഹും അനിൽ മലാജിർ. ഈ സൂറത്തിന് മലാജിർ എന്നുകൂടി ഒരു പേരുണ്ട് എന്ന് നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. അവരുടെ വശങ്ങൾ ശയ്യകളിൽ നിന്ന് അടർന്നു പോകുന്നു. തത്തജാഫ അടർന്നു പോകുന്നു. ജുനൂബുഹും അവരുടെ ഓരോ ശരീരത്തിൻ്റെ വശങ്ങൾ, അനിൽ മലാജിഴി ശയ്യകളിൽ നിന്ന്, കിടപ്പറകളിൽ നിന്ന്. നേരത്തെ പറഞ്ഞ ഗുണങ്ങളുടെ വിശ്വാസികളുടെ സംബന്ധിച്ചിടത്തോളം അത്യന്തം മനോഹരമായിട്ടുള്ള മറ്റൊരു സവിശേഷത ഇവിടെ അള്ളാഹു വിവരിച്ചുകൊണ്ട് പറയുകയാണ്. ഒരു സത്യവിശ്വാസി അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവനെ ഓർത്തുകൊണ്ട് നിദ്രാശയ്യകളിൽ നിന്ന് ഇബാദത്തുകളിലേക്ക് അടർന്നടർന്ന് ഉയർന്നു വരുന്നു എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സുഖനിദ്രയുടെ നേരം റബ്ബിനുള്ള ഇബാദത്തുകളിലേക്ക് ശരീരത്തെ ശയ്യയിൽ നിന്ന് പറിച്ചെടുക്കുക എന്ന് പറയുന്നത് കരുത്തുള്ള വിശ്വാസികൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ സൂക്തങ്ങളിൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ ഉത്തമമായ ജീവിത സാക്ഷ്യം കൂടിയാണ് ഇത്. മുജാഹിദും ഹസനും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖിയാമുല്ലൈലാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അഥവാ ഇങ്ങനെ രാത്രി ശയ്യകളിൽ നിന്ന് അടർന്നു പോകുന്നത് ഖിയാമുല്ലൈൽ നമസ്കാരത്തിന് വേണ്ടിയാണ്. തഹജ്ജുദ് അതിൻ്റെ ഭാഗമായി തന്നെ വരുന്ന മറ്റൊരു സംഗതിയാണെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇബ്നു അതിയ റഹ്മത്തുള്ളാഹി അലൈഹി ജാഹിലിയ കാലഘട്ടത്തിൽ അറബികളൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഇശാ നമസ്കാരത്തിന് വേണ്ടി സത്യവിശ്വാസികൾ കാത്തിരിക്കും. അപ്പോൾ അതിനു വേണ്ടി ഉറക്ക ശയ്യകളിൽ നിന്ന് അവർ എണീറ്റു വരുന്നു എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ചില മറ്റുള്ളവർ സുബഹ് നമസ്കാരമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും നിശാവേളകളിലെ എല്ലാ നമസ്കാരങ്ങളും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളും ഉണ്ട്. ഇപ്പോൾ ഭൗതിക പൂജകരെ പോലെ വിശ്വാസികൾ പകൽ നേരത്തെ ക്ലേശങ്ങൾ അകറ്റാൻ നിശാവേളകളിൽ തെറ്റായ കാര്യങ്ങളിൽ അഭിരമിക്കുന്നവരോ അന്തം വിട്ട് ഉറങ്ങുന്നവരോ അല്ല. രാത്രിയുടെ ഒരു ഭാഗം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. നിശാവേളകളിലെ ഖിയാമുല്ലൈലാവട്ടെ, തഹജ്ജുദാവട്ടെ, വിത്റാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ നമസ്കാരത്തിൻ്റെ പുണ്യവും Quran ഇലും സുന്നത്തിലും എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതൊക്കെ വിശ്വാസികൾ ജീവിതത്തിൻ്റെ ശീലമാക്കേണ്ടതുമാണ്. അതോടൊപ്പം അള്ളാഹു പറയുന്നു, യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. അവർ പ്രാർത്ഥിക്കുന്നു റബ്ബിനോട് ഖൗഫൻ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, വളരെ ആശങ്കയോടുകൂടി, വതമഅൻ ആശയോടുകൂടിയും, അഥവാ ആശങ്കയോടുകൂടിയും ആശയോടുകൂടിയും തങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണ് അവർ എന്നുകൂടി പറയുന്നു. അപ്പോൾ ഓരോ വിശേഷണങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നമസ്കാരത്തിലെ പ്രാർത്ഥനകളും അല്ലാത്ത പ്രാർത്ഥനകളും ഒക്കെ ഇതുകൊണ്ട് ഉദ്ദേശമാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷകളെയും നരകത്തെയും ഭയപ്പെട്ടുകൊണ്ടാണ് ആശങ്കയോടുകൂടി പ്രാർത്ഥിക്കുന്നത്. എന്നാൽ സ്വർഗത്തെ, അനുഗ്രഹത്തെ മോ ആഗ്രഹിച്ചുകൊണ്ടാണ്, മോഹിച്ചുകൊണ്ട്, തമഅൻ എന്ന് പറയുമ്പോൾ വളരെ ആശയോടുകൂടി അവർ പ്രാർത്ഥിക്കുന്നത്. രണ്ടും വിശ്വാസികൾക്ക് പറഞ്ഞതാണ്. പേടിയോടുകൂടിയും അതോടൊപ്പം അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടും അവർ പ്രാർത്ഥിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടും ആശയോടുകൂടിയും ആശങ്കയോടുകൂടിയും ഈ സമ്മിശ്രമായ വൈകാരികതയിൽ നിന്നുകൊണ്ടാണ് വിശ്വാസികൾ എല്ലാ ഇബാദത്തുകളും ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. സത്യവിശ്വാസികളുടെ സ്വഭാവങ്ങളെന്ന് പറയുന്നത്, നേരത്തെ അള്ളാഹുവിനെ പറ്റി പറയപ്പെട്ടാൽ അവർ സുജൂദിൽ വീഴും, അവരുടെ ശയ്യകളിൽ നിന്ന് അവരുടെ ശരീരം അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അടർന്നടർന്നു പോകും. അവർ ഭയപ്പെട്ടുകൊണ്ടും ആശയോടുകൂടി ആശങ്കയോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ. വെറും ആത്മീയതയുടെ ഇബാദത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സാമ്പത്തിക രംഗത്തുകൂടി നാം നൽകിയ വിഭവങ്ങളിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നു.
സ്വാഭാവികമായി അള്ളാഹു നൽകിയ വിവാഹ വിഭവങ്ങളെന്ന് പറയുമ്പോൾ അത് ഹലാലായ സമ്പത്ത് മാത്രമാണ്. മനുഷ്യൻ അന്യായമായി നേടുന്ന സമ്പത്ത് അള്ളാഹുവിൻ്റെ സമ്പത്ത് കൊണ്ട് ഉദ്ദേശിക്കുകയില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വന്തം ജൽ ജീവിത ചെലവുകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് നല്ല കാര്യമാണ്. മക്കളുടെ, സന്താനങ്ങളുടെ, കുടുംബത്തിൻ്റെ പേരിൽ ചെലവഴിക്കുന്നത് നല്ല കാര്യമാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദക്കയും സക്കാത്തും കൊടുക്കുന്നത് നല്ല കാര്യമാണ്. ഈ കാര്യങ്ങളിൽ പിശുക്ക് നടിക്കുന്നത് തെറ്റായ കാര്യമാണ്. അപ്പോൾ മുകളിൽ പറഞ്ഞ എല്ലാ സവിശേഷതകളുമുള്ള വിശ്വാസികൾ ആത്മീയ രംഗത്ത് മാത്രമല്ല സാമ്പത്തിക രംഗത്ത് വിശാലമായ മനസ്സുള്ളവരാണ്, ചെലവഴിക്കുന്ന സ്വഭാവമുള്ളവരാണ്, ബുഖൽ ഇല്ലാത്തവരാണ് എന്നൊക്കെ അതിന് അർത്ഥം പറയാം. അപ്പം നിഷിദ്ധമായ സമ്പത്ത് ചെലവിന് ഉപയോഗിക്കുന്നത് വിശ്വാസികളുടെ സ്വഭാവമാകരുത് എന്നുകൂടി ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വമിമ്മ വമിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവർ. അപ്പം അത് ഹലാലായ മാർഗത്തിലൂടെയാണ്, ഹലാലായ മാർഗത്തിലാണ്, രണ്ടുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാമ്പത്തികമായ വിശുദ്ധി, ഒരാത്മീയമായ പരിശുദ്ധി, അതുപോലെ തന്നെ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല ഒരു മനസ്സോടുകൂടി ഇതിൽ പറയപ്പെട്ട സ്വഭാവത്തോടുകൂടി വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും ചിട്ടപ്പെടുത്താനും സാധിക്കേണ്ടതുണ്ട്. അതെല്ലാം ജീവിതത്തിൻ്റെ സാധാരണ രീതിയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരേണ്ടതുണ്ട്. ദൈനംദിന കർമ്മങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങൾ വരേണ്ടതുണ്ട്. എപ്പോഴും ഒരാവേശത്തിന് ചെയ്യേണ്ടതല്ല. ഇതൊക്കെ വിശ്വാസികളുടെ സവിശേഷ ഗുണങ്ങളായി എണ്ണിപ്പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടവരായി ജീവിക്കാൻ അള്ളാഹു നമ്മെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.